നമസ്കാരം. all information media യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് all information videos വന്നിട്ടുള്ളത്. 1600 രൂപ ലഭിക്കുന്ന ആളുകൾക്ക് 1750 രൂപയോ 1800 രൂപയോ അവർക്ക് ലഭിക്കുന്നതാണ്. ആർക്കെല്ലാമാണ് ഈ പണം ലഭിക്കുക, അതുപോലെ തന്നെ ജൂലൈ പെൻഷൻ എന്നാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തുക എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിന് മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെന്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങളെക്കുറിച്ചും ആനുകൂല്യങ്ങളെക്കുറിച്ചും അറിയിപ്പുകളെക്കുറിച്ചും മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ഗവൺമെന്റ് അറിയിപ്പുകളും സേവനങ്ങളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ 1600 രൂപ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അടുത്ത മാസങ്ങളിൽ 1750 രൂപ ലഭിക്കുന്നതാണ്. നമുക്കറിയാം, ഈ ഒരു വർഷം അവസാനത്തിലാണ് പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുക. അതിനുശേഷം നിയമസഭാ ഇലക്ഷൻ കൂടി നടക്കുന്നതിൽ തന്നെ പെൻഷൻ പണം മുഴുവൻ നൽകി, എല്ലാ ഒരു കുടിശ്ശികയുമില്ലാതെ മുഴുവൻ നൽകിയതിനു ശേഷം പെൻഷൻ പണം കൂട്ടാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. 2 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. ജൂലൈ മാസത്തിൽ ഒരു മാസത്തെ പെൻഷന്റെ കൂടെ ചിലപ്പോൾ കുടിശ്ശികയായ ഒരു മാസത്തെ പെൻഷൻ കൂടി ലഭിക്കും. അതിനുശേഷമായിരിക്കും ഇങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടായിരിക്കുക. ഇപ്പോൾ പെൻഷൻ ലഭിച്ചു 1600 രൂപ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ആളുകൾക്കും അപ്പോൾ 1750 രൂപ പെൻഷൻ ലഭിക്കുന്നതാണ്. അത് നമ്മൾ നിർബന്ധമായി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചെല്ലാം നോക്കാം. ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം പെൻഷൻ മസ്റ്ററിംഗ് ആണ്. മസ്റ്ററിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ആളുകളും നിർബന്ധമായി ചെയ്യേണ്ട കാര്യമാണ് പെൻഷൻ മസ്റ്ററിംഗ്. അത് ചെയ്യാത്ത ആളുകൾക്ക് പിന്നീട് യാതൊരു തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുകയില്ല. അവരുടെ പേര് എന്നേക്കുമായി പെൻഷൻ പോർട്ടലിൽ നിന്നും ഒഴിവാക്കപ്പെടും. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും നമ്മുടെ ആധാർ കാർഡുമായി ഏതെങ്കിലും ഒരു അക്ഷയ കേന്ദ്രത്തിൽ ചെന്ന് പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് കേരളത്തിലെ ഏത് അക്ഷയ കേന്ദ്രത്തിൽ നിന്നും നമുക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കും. നമ്മളിപ്പോൾ താമസിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തിന്റെ പരിധിയിലുള്ള അക്ഷയ കേന്ദ്രം തന്നെ വേണമെന്ന് നിർബന്ധമില്ല. ഏതൊരു അക്ഷയ കേന്ദ്രത്തിൽ നിന്നും നമുക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കും. അങ്ങനെ മസ്റ്ററിംഗ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ അവർക്ക് സ്ലിപ്പ് ലഭിക്കും. ആ സ്ലിപ്പ് കൈവശം വെക്കുക, പ്രത്യേകിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ എല്ലാ കാര്യങ്ങളും. അതുപോലെ തന്നെ വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളാണെങ്കിൽ എല്ലാ വർഷവും നൽകേണ്ട കാര്യമാണ് അവർ വീണ്ടും പുനർവിവാഹിതയായിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും സർക്കാർ പറയുന്ന മുഴുവൻ കാര്യങ്ങളും കറക്റ്റായി ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ 1750 രൂപ പെൻഷൻ ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏതായാലും കാത്തിരിക്കാം സർക്കാരിന്റെ ഈ പ്രഖ്യാപനത്തിന് വേണ്ടി. റേഷൻ കാർഡ് സംബന്ധമായിട്ടുള്ള അറിയിപ്പുകൾ, അതുപോലെ തന്നെ പെൻഷൻ സംബന്ധമായിട്ടുള്ള അറിയിപ്പുകൾ, ചുവപ്പ് കാർഡ് ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും വെള്ളക്കാർഡ് ചുവപ്പിലേക്ക് എങ്ങനെ മാറുന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നമ്മുടെ ചാനൽ വീഡിയോ വരാറുണ്ട്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.